Hello all. അപ്പോൾ NMMS പരീക്ഷ നമ്മുടെ അടുത്തെത്തി കഴിഞ്ഞു അല്ലേ? ഡിസംബർ 30-നാണ് as of now NMMS exam schedule ചെയ്തിട്ടുള്ളത്. എട്ടാം ക്ലാസ്സിലുള്ള മിടുക്കരായ കുട്ടികളെല്ലാവരും NMMSന് വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള പഠനത്തിലായിരിക്കും എന്നുള്ളത് അറിയാം. നമ്മളും NMMSന് വേണ്ടി ഒരുപാട് എഫേർട്സ് നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. നമ്മൾ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഡെയിലി വീഡിയോസും ലൈവുകളും എല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ നിങ്ങളുടെ NMMS എക്സാമിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു എയ്ഡുമായിട്ട് XandY Learning നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. XandY is conducting an all Kerala NMMS mock test. കേരളത്തിലുള്ള എല്ലാ NMMS എഴുതുന്ന കുട്ടികൾക്കും വേണ്ടിയിട്ട് KSTU, Kerala School Teachers Union, കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള വിദ്യാഭ്യാസ സംഘടനകൾ, അധ്യാപക സംഘടനകൾ ഒന്നുമായിട്ട് കൈകോർത്തുകൊണ്ട് നമ്മളൊരു All Kerala NMMS mock test conduct ചെയ്യുകയാണ്. ഇനി നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇതിലും അടിപൊളിയായിട്ട് എന്താ വേണ്ടത്? NMMS പരീക്ഷ നമുക്കറിയാം, നമുക്ക് നല്ലൊരു സ്കോളർഷിപ്പ്, 48,000 രൂപ സ്കോളർഷിപ്പ് നമുക്ക് നേടിത്തരുന്ന ഒരു എക്സാം ആണ്. അതോടൊപ്പം നമുക്ക് നല്ലൊരു സ്ട്രെങ്ത് തരുന്ന, നമുക്കിതൊക്കെ നേടാൻ പറ്റും, നമുക്ക് ഫ്യൂച്ചറിലോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നതിലൊക്കെ വലിയൊരു കോൺഫിഡൻസ് തരുന്ന ഒരു എക്സാമാണ് NMMS exam എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ജീവിതത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ്. ഇത് ക്രാക്ക് ചെയ്താൽ, ഇത് നല്ല കോമ്പറ്റീഷൻ ഉണ്ട് നമുക്കറിയാം, ഇത് ക്രാക്ക് ചെയ്താൽ നമ്മളെ കാത്തിരിക്കുന്നത് ഒരു ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് എന്നുള്ളതിലപ്പുറം നമുക്ക് വലിയൊരു കോൺഫിഡൻസ് ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ NMMS എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നമ്മുടെ സ്റ്റുഡൻസിനെ എയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾ കേരള മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. ഇത് 2025 ഡിസംബർ 24-ന് അടുത്ത ആഴ്ചയാണുള്ളത്. ക്രിസ്മസിന് തൊട്ടൊരു ദിവസം മുമ്പാണ്. അതായത് നിങ്ങളുടെ NMMS പരീക്ഷയുടെ ഒരാഴ്ച മുമ്പായിട്ടാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡിസ്ട്രിക്ട്സിലും, ഇടുക്കി ഒഴിച്ച് ബാക്കി എല്ലാ ഡിസ്ട്രിക്ട്സിലും നമ്മൾ സെന്റേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓഫ്ലൈൻ OMR based നിങ്ങളൊരു ആക്ച്വൽ NMMS പരീക്ഷ എങ്ങനെയാണ് നടക്കുക അതിൻ്റെ ഒരു കറക്റ്റ് പിക്ചർ നിങ്ങൾക്ക് അന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും. ആ സൗകര്യങ്ങളാണ് XandY Learning KSTയുമായി ചേർന്നിട്ട് നിങ്ങൾക്ക് കേരളത്തിലുടനീളം നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ലിങ്ക് ഇതാ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതാ ഒന്നെങ്കിൽ ഈ QR code നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഉടനെ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി രജിസ്റ്റർ ചെയ്യണം. ഈ എക്സാം എഴുതുന്നവർക്ക് സ്വാഭാവികമായിട്ടും വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും ഉണ്ടാവുക. കാരണം ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരു OMR exam ലൈവായിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതേപോലെ തന്നെ റിയൽ എക്സാം എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ലഭിക്കും. NMMSന് എന്ത് പാറ്റേൺ ആണോ അതേ പാറ്റേൺ റെപ്ലിക്കേറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസും ആവർത്തിച്ച് വന്നേക്കാം, കാരണം നമ്മുടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഇതിന് ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അപ്പോൾ പരീക്ഷയൊക്കെ പേടിയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേടിയൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ നിങ്ങൾക്ക് ഈ എക്സാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഓക്കെ, അതോടൊപ്പം തന്നെ ഈ എക്സാം എഴുതിയാൽ മാത്രം പോരാ, അതിന് നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയും വേണം. അതിന് പ്രിപ്പറേഷന് വേണ്ടി ടോപ്പിക് വൈസ് ക്ലാസ്സസും നമ്മുടെ 1 minute 1 mark series, നമ്മുടെ ഷോർട്സ് സീരീസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ നിരന്തരമായി ക്വസ്റ്റ്യൻസും നമ്മുടെ മെൻറ്റി ക്വിസുകൾ, മോക്ക് ടെസ്റ്റുകൾ എല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ ലേൺ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുകൊണ്ട് പഠിച്ച് പരീക്ഷ എഴുതുക. നിങ്ങൾ ഇതുവരെ പഠിച്ച് തുടങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ഒരു രണ്ടാഴ്ച നിങ്ങളൊന്ന് കഷ്ടപ്പെട്ട് നോക്കിക്കേ. ഈ ഒരു രണ്ടാഴ്ച നിങ്ങൾ കഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ NMMS ഇങ്ങോട്ട് പോരും. അതല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ സാധിക്കുമെന്നുള്ള വലിയൊരു കോൺഫിഡൻസ് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ XandY Learning NMMS വിന്നേഴ്സിനെ ഒരുപാട് ആദരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ NMMS വിന്നേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ അവാർഡ് ദാനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്ലാസ്സസ് പല സ്കൂൾസിലും പോയി കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ റിസൾട്ടുകൾ NMMSൽ ഏറ്റവും ടോപ്പ് റിസൾട്ട് നേടിയിട്ടുള്ള സ്ഥാപനമാണ് XandY Learning എന്ന് പറയുന്നിടത്ത് അഭിമാനമുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ സ്റ്റുഡന്റ് ആയിരുന്ന നഷ്വ 180-ൽ 166 മാർക്ക് വാങ്ങി കേരളത്തിൽ തന്നെ ഫസ്റ്റ് റാങ്ക് വാങ്ങി. കേരളത്തിൽ ടോപ്പറായിട്ട് വാങ്ങിയത് നഷ്വയായിരുന്നു. അതേപോലെ അതിന് മുൻപത്തെ വർഷം കേരളത്തിൽ സെക്കൻഡ് റാങ്ക് വാങ്ങിയ ഡാനിഷ് അൻവറും നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പരിചയ സമ്പത്ത് കൂടി നമുക്കുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ NMMSന് വേണ്ടി ഇതിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് നമ്മൾ പോവുകയാണ്. ഡിസംബർ 24 നമ്മൾ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെക്കണം. ഇനി അന്ന് കല്യാണം പരിപാടികളൊന്നും നമ്മൾ ഏൽക്കാൻ പാടില്ല. കാരണം ഡിസംബർ 30-നാണ് NMMS പരീക്ഷ. അതിനു മുമ്പ് നമ്മൾ ഇതിൽ റെഡി ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഡിസംബർ 24-നുള്ള നമ്മുടെ ടെസ്റ്റ് എല്ലാവരും എഴുതണം. ഉടനെ തന്നെ അപ്പം തന്നെ ഫോൺ എടുത്ത് എല്ലാവരും രജിസ്റ്റർ ചെയ്ത്, രജിസ്റ്റർ ചെയ്യാത്ത ആളുകളൊക്കെ ഉടനെ ഫോൺ എടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക. ഈ കോഡ് സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. ഇത് നിങ്ങൾക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അപ്പൊ KSTയുമായി ചേർന്നിട്ടാണ് നമ്മൾ കേരളത്തിലെ ഒരുവിധം എല്ലാ സെന്റേഴ്സിലും, ഇനി നമ്മൾ വലിയ ജില്ലകളിലോട്ട്, മലപ്പുറം ഒക്കെയുള്ള ജില്ലകളിലോട്ട് വരുമ്പോൾ ഉപജില്ലാ അടിസ്ഥാനത്തിൽ നമ്മൾ സെന്റേഴ്സ് ഇടുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് യാതൊരു ടെൻഷൻ ഇല്ലാതെ അന്നത്തെ ദിവസം എക്സാമിന് വേണ്ടി മാറ്റി വെച്ച് നല്ലൊരു എക്സാം പ്രെപ്പാക്കി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പോയി പരീക്ഷ എഴുതുക. ഓക്കെ, അപ്പോൾ all the best towards NMMS exam. എല്ലാവരും അടിപൊളിയായിട്ട് മോക്ക് ടെസ്റ്റ് എഴുതുക, NMMS പരീക്ഷ എഴുതുക. എല്ലാവർക്കും ഓൾ the best നേരുന്നു. അടിപൊളിയായിട്ട് ഈ വെക്കേഷൻ പഠിക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യുക. Thank you.